Alright, alright, alright. Okay, okay, okay. Alright, alright.
Hyde Park winter വണ്ടർലാൻഡിന്റെ ഒരു experience ആണ് കേട്ടോ ഇപ്പം ഞാൻ ഈ പറയണത്. ഈ പറയണതിന്റെ ഒപ്പം തന്നെ നിങ്ങൾക്ക് ഞാൻ ആ വീഡിയോയും കാണിച്ചു തരാം. നല്ല വൈബായിരുന്നു അതിന്റെ ഉള്ളിൽ. അങ്ങനെ അതിന്റെ ഉള്ളിൽ കയറുമ്പോൾ തന്നെ നല്ല രസമാട്ടോ കാണാൻ. എന്റെ പൊന്നെ, പൊളി എന്ന് വെച്ചാൽ പൊളി, നല്ലൊരു അടിപൊളി വൈബാണ്. ആക്ച്വലി ഞാൻ ഇങ്ങനത്തെ ഒരു സംഭവത്തിൽ ആദ്യമായിട്ടാണ് പോണത് തന്നെ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. കയറി വരുമ്പോൾ തന്നെ അവർ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവർ എന്താ പറയുക, നിങ്ങളുടെ കയ്യിലുള്ള ബാഗ് ഉണ്ടെങ്കിൽ ബാഗൊക്കെ അവർ ചെക്ക് ചെയ്യും. എല്ലാം ചെക്ക് ചെയ്ത് കഴിഞ്ഞിട്ടാണ് അതിന്റെ ഉള്ളിലേക്ക് കടത്തുള്ളൂ. പിന്നെ അതിന്റെ ഉള്ളിൽ കുറേ സംഭവങ്ങളുണ്ട്, റൈഡ് ഉണ്ട്, അട്രാക്ഷൻസ് ഉണ്ട്, പിന്നെ ഗെയിംസ് ഒക്കെ ഉണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് ബുക്ക് ചെയ്യുമ്പോൾ തന്നെ കാണും. അപ്പോൾ നിങ്ങൾക്ക് ഗെയിം കളിക്കാൻ താല്പര്യമുള്ളവരാണെന്ന് വെച്ചാൽ ബുക്ക് ചെയ്യുന്ന സമയത്ത് ഞങ്ങൾക്ക് ഈ ഗെയിം കളിക്കണം എന്നുള്ള അവിടെ ഓരോ ഓപ്ഷൻസ് ഉണ്ടാവും. അപ്പോൾ അതിൽ ചെയ്താൽ മതി. പിന്നെ അട്രാക്ഷൻസ് ഉണ്ട്. അട്രാക്ഷൻസ് എന്ന് പറയുമ്പോൾ എന്തൊരു ഐസ് കിങ്ഡം അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അതൊക്കെ കുറച്ച് എക്സ്പെൻസീവാണ്. പക്ഷെ എന്നാലും നല്ല രസമാട്ടോ അതിന്റെ ഉള്ളിലൊക്കെ ഒന്ന് പോയി കാണാൻ. ഒരു വട്ടമെങ്കിലും ലണ്ടനിലുള്ളവരൊക്കെ ഒന്ന് ഹൈഡ് വിന്റർ വണ്ടർലാൻഡിലേക്ക് ഒന്ന്, ഹൈഡ് പാർക്ക് വിന്റർ വണ്ടർലാൻഡിലേക്കൊക്കെ ഒന്ന് പോകണമെന്ന് ഞാൻ പറയും. നല്ല രസമാണ് അതിന്റെ ഉള്ളിൽ. പിന്നെ എന്ന് പറയുന്നത് ഞങ്ങളവിടെ അട്രാക്ഷൻസ് ഉണ്ട് ഞാൻ പറഞ്ഞില്ലേ, അതിലൊന്നും കയറിയില്ല കേട്ടോ. അട്രാക്ഷൻസിലൊന്നും ഞങ്ങളങ്ങനെ കയറില്ല, അതിന്റെ ഉള്ളിലേക്കൊന്നും പോയില്ല. അത് കുറച്ച് എക്സ്പെൻസീവ്, അത് കാരണം നമ്മൾ പോയില്ല. പിന്നെ ഞങ്ങൾ കുറേ ഗെയിം കളിച്ചു. നമുക്കവിടെ കയറുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും, ആ സൈഡിൽ ഒക്കെ ആയിട്ട് കുറേ ഗെയിംസ് ഉണ്ട്. അപ്പോൾ ഗെയിംസിൽ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡോള് നമുക്ക് ഫ്രീ അവർ ഗിഫ്റ്റ് ആയിട്ട് തരും, ഡോൾസ് തരും കേട്ടോ. അപ്പോൾ ഓരോരുത്തരൊക്കെ വലിയ വലിയ ഡോൾസൊക്കെയാണ് പിടിച്ച് പോണത്. പീക്കാച്ചുവിന്റെ ഡോള്, പിന്നെ എന്താ പറയുക പട്ടിയുടെ, പിന്നെ വലിയൊരു എന്താ പറയുക ബനാനയുടെ, ഒരു വലിയൊരു ബനാനയുടെ ഡോളൊക്കെ ആയിട്ട്. ഇതൊക്കെ അവരെങ്ങനെയാണ് കൊണ്ടുപോകണമെന്ന് ഞാൻ ചിന്തിച്ചു ആ സമയത്ത്. അങ്ങനെയൊക്കെ എന്താ പറയുക ആ ഗെയിമിലൊക്കെ ജയിച്ചു കഴിഞ്ഞാൽ കിട്ടും കേട്ടോ. പക്ഷെ ആക്ച്വലി ഞങ്ങൾ ഗെയിം കളിച്ചു, പക്ഷെ ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല. പക്ഷെ മൊത്തത്തിൽ പറഞ്ഞാൽ സൂപ്പറായിരുന്നു കേട്ടോ ഹൈഡ് പാർക്ക് winter wonderland. ഒരു വട്ടമെങ്കിലും ഒന്ന് പോയി ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ടതാണ്. അറ്റ്ലീസ്റ്റ് ഒരു വട്ടമെങ്കിലും പോകേണ്ട ഒരു സംഭവമാണ് കേട്ടോ ഇത്. അതിന് ശേഷം ഞങ്ങൾ അതിന്റെ ഉള്ളിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് ജസ്റ്റ് ആ പാർക്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് കറങ്ങിട്ടോ. അപ്പോഴാണ് ഞാൻ അവിടെ ഒരു വേറൊരു കാഴ്ച കണ്ടത്. കണ്ട ഒരാൾ, എന്റെ പൊന്നെ, ഒരാളുടെ ചുറ്റും കുറേ ഈ അരയന്നവും പീജിയൻസൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. എന്താ നോക്കിയപ്പോഴാണ് ആളുടെ കയ്യിൽ എന്താ പറയുക ഇവർക്കുള്ള തീറ്റയൊക്കെ ഉണ്ട്. അപ്പോൾ ആ തീറ്റയൊക്കെ ഒന്ന് കൊടുക്കുന്നുണ്ടായിരുന്നു ആള്. എല്ലാവരും കൂടി ഇങ്ങനെ നിൽക്കായിരുന്നു. എന്റെ പൊന്നെ, നല്ലൊരു അടിപൊളി അടിപൊളി കാഴ്ച തന്നെയായിരുന്നു കേട്ടോ അത്. അതിന് ശേഷം ഞാൻ കുറച്ച് നേരം അതൊക്കെ ഒന്ന് നോക്കി നിന്നു. പിന്നെ എന്താ പറയുക, അപ്പോഴേക്കും സൺസെറ്റൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. സൺസെറ്റ് സൂപ്പറായിരുന്നു ഹൈഡ് പാർക്കിലത്തെ, ഒരു അടിപൊളിയായിരുന്നു. എന്റെ വീഡിയോസും ഫോട്ടോസും ഒക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിന്റെ ഷോർട്സ് ഞാൻ ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊക്കെ ഒന്ന് പോയി കാണണേ. പിന്നെ അതിന് ശേഷം ഞങ്ങൾ വർത്താനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ സൺസെറ്റൊക്കെ നോക്കി ഇങ്ങനെ സ്നാക്സ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചിങ്ങനെ ഇരിക്കുകയായിരുന്നു.
ഇവിടെ എന്ന് വെച്ചാൽ യുകെക്കാർക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ക്രിസ്മസ് ടൈമിൽ വരുന്നൊരു സംഭവമാണ് കേട്ടോ ഈ winter wonderland. അപ്പോൾ ഇവർ കൂടുതലായിട്ട് എൻജോയ് ചെയ്യുന്ന ടൈമാണ്. ഇവർ ക്രിസ്മസ് സീസണൊക്കെ ആകുമ്പോൾ ഇവർ ഒരു മാസം മുന്നേ തന്നെ ഇവരുടെ അവിടെയൊക്കെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് തുടങ്ങും കേട്ടോ. ഇവർക്ക് വെച്ചാൽ ഈ ഒരു ക്രിസ്മസ് വൈബ്, ഈ ക്രിസ്മസ് സീസൺ എന്ന് പറഞ്ഞാൽ ഇവർക്ക് ഭയങ്കര ഒരു ഹാപ്പി ആയിട്ടുള്ള ഒരു ടൈമാണ്. ഇവർ ഇവരെ ഫ്രണ്ട്സ് പിന്നെ ഇവരെ റിലേറ്റീവ്സൊക്കെ ഒത്തുകൂടി ഇവർ സ്പെൻഡ് ചെയ്യണ ഒരു ടൈമും കൂടിയാണ് ഈ ക്രിസ്മസ് സീസൺ എന്ന് പറയുന്നത്. അപ്പം അത് കാരണം തന്നെ ഇവർക്ക് ഫാമിലിയും ഫ്രണ്ട്സൊക്കെ ആയിട്ട് അടിച്ചു പൊളിച്ച് പോകാൻ പറ്റിയ ഒരു സ്ഥലം കൂടിയാണ് ഹൈഡ് പാർക്ക് winter wonderland. അതുകൊണ്ട് തന്നെ ഇവരെല്ലാവരും ഇങ്ങനെ ഈ ടൈം ആകുമ്പോൾ ഇങ്ങനെയൊക്കെ വിന്റർ വണ്ടർലാൻഡിലേക്കൊക്കെ പോയി അവിടെ അടിച്ച് പൊളിച്ച് എൻജോയ് ചെയ്ത് ആ ലൈറ്റൊക്കെ കണ്ട് ഫുഡൊക്കെ കഴിച്ച് ഇങ്ങനെ ചില്ല് ചെയ്ത് ഇരിക്കും കേട്ടോ.